കേരള പാഠാവലിയിൽ തന്നിട്ടുള്ള റൈറ്റേഴ്സും അവരുടെ ഷോർട്ട് പ്രൊഫൈലുമാണ് നമ്മൾ നോക്കുന്നത്. കേരള പാഠാവലിയിൽ ഓൾറെഡി നമ്മൾ 5 റൈറ്റേഴ്സിനെ പഠിച്ചു. ആരൊക്കെയായിരുന്നു? കാളിദാസൻ, തുഞ്ചത്തെഴുത്തച്ഛൻ, അതേപോലെ Nalapat Narayana Menon, Victor Hugo, AR Raja Raja Varma. ഇത്രയും പേരാണ് നമ്മൾ ഓൾറെഡി നോക്കിയത്. ഇനി ബാക്കിയുള്ള റൈറ്റേഴ്സിനെയും അതേപോലെ ഇതിൽ കൊടുത്തിട്ടുള്ള അവരുടെ ഷോർട്ട് പ്രൊഫൈലാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് ഇനി പറയുന്നത് ലളിതാംബിക അന്തർജനത്തിനെ കുറിച്ചാണ്. ലളിതാംബിക അന്തർജനം. ലളിതാംബിക അന്തർജനം മലയാളത്തിലെ പ്രമുഖ കഥാകാരിയാണ്. കൊട്ടാരക്കരയിലെ കോട്ടവട്ടത്ത് ജനിച്ചു. കേരള സാഹിത്യ അക്കാദമിയുടെ വൈസ് പ്രസിഡന്റായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ, വയലാർ അവാർഡ്, ഓടക്കുഴൽ അവാർഡ് എന്നിവ ലഭിച്ചിട്ടുണ്ട്. ഒന്നുകൂടെ പറയാം, മലയാളത്തിലെ പ്രമുഖ കഥാകാരിയാണ്. കൊട്ടാരക്കരയിലെ കോട്ടവട്ടത്ത് ജനിച്ചു. കേരള സാഹിത്യ അക്കാദമിയുടെ വൈസ് പ്രസിഡന്റായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ, വയലാർ അവാർഡ്, ഓടക്കുഴൽ അവാർഡ് എന്നിവ ലഭിച്ചിട്ടുണ്ട്. ഇനി ലളിതാംബിക അന്തർജനത്തിന്റെ പ്രധാന കൃതികളാണ് പറയാൻ പോകുന്നത്. നോവൽ അഗ്നിസാക്ഷി. അഗ്നിസാക്ഷി ഏതാണ്? നോവലാണ് അഗ്നിസാക്ഷി നോവൽ. മൂടുപടത്തിൽ തകർന്ന തലമുറ, കിളിവാതിലിലൂടെ, കാലത്തിന്റെ ഏടുകൾ, കണ്ണീരിന്റെ പുഞ്ചിരി, അഗ്നിപുഷ്പങ്ങൾ, സത്യത്തിന്റെ സ്വരൂപം, വിശ്വരൂപം, ഇഷ്ടദേവത, സത്യത്തിന്റെ സ്വരം, വിശ്വരൂപം, ഇഷ്ടദേവത, പവിത്രമോതിരം, ധീരേന്ദു മജൂംദാരുടെ അമ്മ, ധീരേന്ദു മജൂംദാരുടെ അമ്മ. ഇതൊക്കെ ചെറുകഥാ സമാഹാരങ്ങളാണ്. ഒന്നുകൂടെ പറയാം, മൂടുപടത്തിൽ, തകർന്ന തലമുറ, കിളിവാതിലിലൂടെ, കാലത്തിന്റെ ഏടുകൾ, കണ്ണീരിന്റെ പുഞ്ചിരി, അഗ്നിപുഷ്പങ്ങൾ, സത്യത്തിന്റെ സ്വരം, വിശ്വരൂപം, ഇഷ്ടദേവത, പവിത്രമോതിരം, ധീരേന്ദു മജൂംദാരുടെ അമ്മ. ഇതൊക്കെ ചെറുകഥാ സമാഹാരങ്ങളാണ്. നോവൽ ഏതായിരുന്നു? അഗ്നിസാക്ഷിയാണ്. നോവൽ അഗ്നിസാക്ഷി. ഇനി ലളിതാഞ്ജലി, ഓണക്കാഴ്ച, ഭാവദീപ്തി, ആയിരത്തിരി, ഇതൊക്കെ കവിതാ സമാഹാരങ്ങളാണ്. ഇതാണ് ലളിതാഞ്ജലി, ഓണക്കാഴ്ച, ഭാവദീപ്തി, ആയിരത്തിരി കവിതാ സമാഹാരങ്ങളാണ്. സീത മുതൽ സത്യവതി വരെ എന്ന് പറയുന്നത് പഠനമാണ്. സീത മുതൽ സത്യവതി വരെ എന്ന് പറയുന്നത് പഠനമാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നുകൂടെ പറയാം, അഗ്നിസാക്ഷി നോവൽ, മൂടുപടത്തിൽ തകർന്ന തലമുറ, കിളിവാതിലിലൂടെ, കാലത്തിന്റെ ഏടുകൾ, കണ്ണീരിന്റെ പുഞ്ചിരി, അഗ്നിപുഷ്പങ്ങൾ, സത്യത്തിന്റെ സ്വരം, വിശ്വരൂപം, ഇഷ്ടദേവത, പവിത്രമോതിരം, ധീരേന്ദു മജുംദാരുടെ അമ്മ ചെറുകഥാ സമാഹാരങ്ങൾ. ലളിതാഞ്ജലി, ഓണക്കാഴ്ച, ഭാവദീപ്തി, ആയിരത്തിരി കവിതാ സമാഹാരങ്ങൾ. സീത മുതൽ സത്യവതി വരെ പഠനം. ഓക്കെയാണെന്ന് വിചാരിക്കുന്നു. അടുത്തത് കുമാരനാശാനെ കുറിച്ച് പറയാം. ആധുനിക മഹാകവിത്രയത്തിൽ ഒരാളാണ്. തിരുവനന്തപുരം ജില്ലയിലെ കായിക്കരയിൽ ജനിച്ചു. പരമ്പരാഗത കാവ്യശൈലിയിൽ നിന്നും വ്യത്യസ്തമായ കവനചാതുരി പ്രദർശിപ്പിച്ചുകൊണ്ട് മലയാള കവിതയിൽ പുതിയൊരു ഭാവുകത്വത്തിന് തുടക്കം കുറിച്ച പ്രതിഭ. എന്താണ്? ആധുനിക മഹാകവിത്രയത്തിൽ ഒരാളാണ്. തിരുവനന്തപുരം ജില്ലയിലെ കായിക്കരയിൽ ജനിച്ചു. പരമ്പരാഗത കാവ്യശൈലിയിൽ നിന്നും വ്യത്യസ്തമായ കവനചാതുരി പ്രദർശിപ്പിച്ചുകൊണ്ട് മലയാള കവിതയിൽ പുതിയൊരു ഭാവുകത്വത്തിന് തുടക്കം കുറിച്ച പ്രതിഭ. ശ്രീനാരായണ ഗുരുവിൻ്റെ അരുമ ശിഷ്യനായ കുമാരനാശാൻ SNDP യോഗം സെക്രട്ടറി എന്ന നിലയിൽ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനത്തിന് നേതൃത്വം വഹിച്ചു. വിവേകോദയം മാസികയുടെ പത്രാധിപരായിരുന്നു. വിവേകോദയം എന്ന് പറയുന്നത് നമ്മുടെ SNDPയുടെ ഈ മുഖപത്രം എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ മാസികയാണ്. അതിൻ്റെ പത്രാധിപരായിരുന്നു. മലയാളത്തിന് പുറമെ സംസ്കൃതം, ബംഗാളി, ഇംഗ്ലീഷ് ഭാഷകളിലും പാണ്ഡിത്യമുണ്ടായിരുന്നു. മലയാളത്തിന് പുറമെ സംസ്കൃതം, ബംഗാളി, ഇംഗ്ലീഷ് ഭാഷകളിലും പാണ്ഡിത്യമുണ്ടായിരുന്നു. വെയിൽസ് രാജകുമാരിൽ നിന്ന് പട്ടും വളയും ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. ഓക്കെ, ഒന്നുകൂടെ പറയാം. ആധുനിക മഹാകവിത്രയത്തിൽ ഒരാളാണ്. തിരുവനന്തപുരം ജില്ലയിലെ കായിക്കരയിൽ ജനിച്ചു. പരമ്പരാഗത കാവ്യശൈലിയിൽ നിന്നും വ്യത്യസ്തമായ കവനചാതുരി പ്രദർശിപ്പിച്ചുകൊണ്ട് മലയാള കവിതയിൽ പുതിയൊരു ഭാവുകത്വത്തിന് തുടക്കം കുറിച്ച പ്രതിഭയാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ അരുമ ശിഷ്യനായ കുമാരനാശാൻ SNDP യോഗം സെക്രട്ടറി എന്ന നിലയിൽ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനത്തിന് നേതൃത്വം വഹിച്ചു. വിവേകോദയ മാസികയുടെ പത്രാധിപരായിരുന്നു. മലയാളത്തിന് പുറമെ സംസ്കൃതം, ഇംഗ്ലീഷ്, ബംഗാളി ഭാഷകളിലും പാണ്ഡിത്യമുണ്ടായിരുന്നു. വെയിൽസ് രാജകുമാരിൽ നിന്ന് പട്ടും വളയും ലഭിക്കുകയുണ്ടായി. ഇനി കുമാരനാശാൻ്റെ പ്രധാന കൃതികളാണ് വീണപൂവ്, നളിനി, ലീല, പ്രരോദനം, ചിന്താവിഷ്ടയായ സീത, ദുരവസ്ഥ, ചണ്ഡാല ഭിക്ഷുകി, കരുണ, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ. ഇതൊക്കെ ഖണ്ഡകാവ്യങ്ങളാണ്. ഏതൊക്കെയാണ്? വീണപൂവ്, നളിനി, ലീല, പ്രരോദനം, ചിന്താവിഷ്ടയായ സീത, ദുരവസ്ഥ, ചണ്ഡാല ഭിക്ഷുകി, കരുണ, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ ഖണ്ഡകാവ്യങ്ങൾ. പുഷ്പവാടി, മണിമാല, വനമാല, സ്തോത്രകൃതികൾ കവിതാ സമാഹാരങ്ങളാണ്. സ്തോത്രകൃതികൾ എന്താണ്? കവിതാ സമാഹാരങ്ങളാണ്. പുഷ്പവാടി, മണിമാല, വനമാല, സ്തോത്രകൃതികൾ കവിതാ സമാഹാരങ്ങളാണ്. ബാലരാമായണം, ശ്രീബുദ്ധചരിതം കാവ്യങ്ങളാണ്. ബാലരാമായണം, ശ്രീബുദ്ധചരിതം കാവ്യങ്ങളാണ്. സൗന്ദര്യലഹരി വിവർത്തനമാണ്. സൗന്ദര്യലഹരി വിവർത്തനമാണ്. വിചിത്ര വിജയം, പ്രബോധ ചന്ദ്രോദയം നാടകങ്ങളാണ്. വിചിത്ര വിജയവും പ്രബോധ ചന്ദ്രോദയവും നാടകങ്ങളാണ്.
ഒന്നുകൂടെ പറയാം, കുമാരനാശാൻ്റെ പ്രധാന കൃതികളാണ് വീണപൂവ്, നളിനി, ലീല, പ്രരോദനം, ചിന്താവിഷ്ടയായ സീത, ദുരാവസ്ഥ, ചണ്ഡാല ഭിക്ഷുകി, കരുണ, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ ഖണ്ഡകാവ്യങ്ങൾ, പുഷ്പവാടി, മണിമാല, വനമാല, സ്തോത്രകൃതികൾ കവിതാ സമാഹാരങ്ങൾ, ബാലരാമായണം, ശ്രീബുദ്ധചരിതം കാവ്യങ്ങൾ, ബാലരാമായണം, ശ്രീബുദ്ധചരിതം കാവ്യങ്ങൾ, സൗന്ദര്യലഹരി വിവർത്തനം, സൗന്ദര്യലഹരി വിവർത്തനം, വിചിത്ര വിജയം, പ്രബോധ ചന്ദ്രോദയം നാടകങ്ങൾ, വിചിത്ര വിജയം, പ്രബോധ ചന്ദ്രോദയം നാടകങ്ങൾ. അപ്പോൾ ഇത് ജസ്റ്റ് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് വിചിത്ര വിജയം, പ്രബോധ ചന്ദ്രോദയം രണ്ടിലും എം എം അല്ലേ, അത് രണ്ടും നാടകങ്ങളാണെന്ന് ആലോചിക്കുക. സൗന്ദര്യലഹരി വിവർത്തനമാണ്. അതേപോലെ ബാലരാമായണം, ശ്രീബുദ്ധചരിതം, ബാലരാമായണത്തിൽ ബാ, ശ്രീബുദ്ധചരിതത്തിലൊരു ബ, അപ്പോൾ അത് രണ്ടും കാവ്യങ്ങളാണെന്ന് ആലോചിച്ച് വയ്ക്കാം. ഇനി ബാക്കിയുള്ളത് പുഷ്പവാടി, മണിമാല, വനമാല. ഈ മണിമാല, വനമാല ഓക്കെ. പുഷ്പവാടി നമ്മൾ വനത്തിലാണ് കുറേ പുഷ്പങ്ങളൊക്കെ ഉണ്ടാവുകയെന്ന് ആലോചിക്കുക. പിന്നെ മണിമാല എന്ന് പറയുമ്പോൾ നമുക്ക് അയ്യപ്പനെ വനത്തിൽ നിന്നാണല്ലോ കിട്ടിയത്. അപ്പോൾ അങ്ങനെ വനം, മണിമാല, വനമാല എന്നൊക്കെ പറയുന്നത് എന്താണ്, ഒരുമിച്ച് ആലോചിക്കാം. സ്തോത്രകൃതികൾ അത് ഒക്കെ എന്താണ്, കവിതാ സമാഹാരങ്ങളാണ്. ഇനി അതേപോലെ വീണപൂവ്, നളിനി, ലീല, പ്രരോദനം, ചിന്താവിഷ്ടയായ സീത, ദുരവസ്ഥ, ചണ്ഡാല ഭിക്ഷുകി, കരുണ, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ ഖണ്ഡകാവ്യങ്ങളാണ്. ഇതിൽ ഇപ്പോൾ പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന കുമാരനാശാൻ്റെ കൃതികളാണ് ഇതൊക്കെ. വീണപൂവ്, നളിനി, ലീല, പ്രരോദനം, ചിന്താവിഷ്ടയായ സീത, ദുരവസ്ഥ, ചണ്ഡാല ഭിക്ഷുകി, കരുണ, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ അതൊക്കെ. അപ്പോൾ ആ ഫേമസ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ എന്താണ്, മീൻസ് സാധനങ്ങളല്ല, കൃതികളൊക്കെ എന്താണ്, ഖണ്ഡകാവ്യങ്ങളാണെന്ന് ആലോചിക്കാം. ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അടുത്ത റൈറ്ററെ നോക്കാം. അടുത്ത റൈറ്റർ OV വിജയനാണ്. OV Vijayan മലയാള കഥാസാഹിത്യത്തിന് നവീന മുഖം നൽകിയ എഴുത്തുകാരൻ എന്ന നിലയിൽ ചിരസ്മരണീയനാണ്. പാലക്കാട് ജില്ലയിലെ മങ്കരയിൽ ജനിച്ചു. കാർട്ടൂണിസ്റ്റ്, ചിന്തകൻ, കോളമിസ്റ്റ് എന്നീ നിലകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ചു. എന്തൊക്കെയാണ്? ചിന്തകൻ, കോളമിസ്റ്റ്, കാർട്ടൂണിസ്റ്റ് എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചു. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ, എഴുത്തച്ഛൻ പുരസ്കാരം, വയലാർ അവാർഡ്, ഓടക്കുഴൽ അവാർഡ്, സഞ്ചയം പുരസ്കാരം തുടങ്ങി ഒട്ടനവധി ബഹുമതികൾ ലഭിച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ? കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്, എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്, വയലാർ അവാർഡ്, ഓടക്കുഴൽ അവാർഡ്, സഞ്ചയം പുരസ്കാരം തുടങ്ങി ഒട്ടനവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആർക്ക്? OV Vijayan. ഇനി ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ് ഖസാക്കിൻ്റെ ഇതിഹാസം.
ഒട്ടുമിക്ക പേരും കേട്ടിട്ടുള്ള കൃതിയായിരിക്കും ഖസാക്കിൻ്റെ ഇതിഹാസം. അതേപോലെ ധർമ്മപുരാണം, ഗുരുസാഗരം, മധുരം ഗായതി, പ്രവാചകൻ്റെ വഴി, തലമുറകൾ, ഇതൊക്കെ എന്താണ്? നോവലുകളാണ്. ഖസാക്കിൻ്റെ ഇതിഹാസം, ധർമ്മപുരാണം, ഗുരുസാഗരം, മധുരം ഗായതി, പ്രവാചകൻ്റെ വഴി, തലമുറകൾ, ഇതൊക്കെയാണ് നോവലുകളാണ്. ഒരു നീണ്ട രാത്രിയുടെ ഓർമ്മയ്ക്കായി, അശാന്തി, ബാലബോധിനി, കടൽ തീരത്ത് കാറ്റ് പറഞ്ഞ കഥ കഥാസമാഹാരങ്ങളാണ്. എന്തൊക്കെയാണ്? ഒരു നീണ്ട രാത്രിയുടെ ഓർമ്മയ്ക്കായി, അശാന്തി, ബാലബോധിനി, കടൽ തീരത്ത് കാറ്റ് പറഞ്ഞ കഥ കഥാസമാഹാരങ്ങളാണ്. ഘോഷയാത്രയിൽ തനിയെ, ഘോഷയാത്രയിൽ തനിയെ, ഒരു സിന്ദൂരപ്പൊട്ടിൻ്റെ ഓർമ്മയ്ക്കായി, ഇതിഹാസത്തിൻ്റെ ഇതിഹാസം, ഇതൊക്കെ ലേഖനങ്ങളാണ്. എന്തൊക്കെയാണ്? ഘോഷയാത്രയിൽ തനിയെ, ഒരു സിന്ദൂരപ്പൊട്ടിൻ്റെ ഓർമ്മയ്ക്കായി, ഇതിഹാസത്തിൻ്റെ ഇതിഹാസം എന്താണ്? ലേഖനങ്ങളാണ്. കടൽ തീരത്ത് കാറ്റ് പറഞ്ഞ കഥ, ഒരു നീണ്ട രാത്രിയുടെ ഓർമ്മയ്ക്കായി, അശാന്തി, ബാലബോധിനി, ഇതൊക്കെ എന്താണ്? കഥാസമാഹാരങ്ങളാണ്. ഇനി ഖസാക്കിൻ്റെ ഇതിഹാസം, ധർമ്മപുരാണം, ഗുരുസാഗരം, മധുരം ഗായതി, പ്രവാചകൻ്റെ വഴി, തലമുറകൾ നോവലുകളാണ്. ഇതിൽ കഥാസമാഹാരങ്ങൾ ഓർത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് ആദ്യത്തേതാണ് ഒരു നീണ്ട രാത്രിയുടെ ഓർമ്മയ്ക്കായി, അശാന്തി, ബാലബോധിനി, കടൽ തീരത്ത് കാറ്റ് പറഞ്ഞ കഥ. ഇതല്ലേ? ജസ്റ്റ് വെറുതെ പറയുന്നതാണ്, ജസ്റ്റ് ഓർക്കാൻ വേണ്ടിയിട്ട്. ഒരു ബാലൻ എന്താണ് ഭയങ്കര അശാന്തി പറഞ്ഞാൽ നമുക്കൊരു അങ്ങനെ ഡിസ്റ്റർബായിട്ടിരിക്കുക, അശാന്തി പറഞ്ഞാൽ അതാണല്ലോ. അപ്പോൾ ബാലൻ അങ്ങനെ അശാന്തിയായപ്പോൾ അവരെന്ത് ചെയ്തു? ഒരു സമാധാനമൊന്നുമില്ലാതിരുന്ന സമയത്ത് കടൽ തീരത്ത് പോയി. എപ്പോൾ? രാത്രിയിൽ. നല്ല കാറ്റ് കിട്ടി. ഇതാണ് കഥാസമാഹാരം ഓർത്ത് വയ്ക്കാനുള്ളത്. ഞാൻ പെട്ടെന്ന് കണ്ടുപിടിച്ച കോഡാണ്. എന്താണ്? ഒരു നീണ്ട രാത്രിയുടെ ഓർമ്മയ്ക്കായി, അശാന്തി, ബാലബോധിനി, കടൽ തീരത്ത് കാറ്റ് പറഞ്ഞ കഥ. അപ്പോൾ ബാലനുണ്ട്, കടൽ തീരമുണ്ട്, കാറ്റുണ്ട്, രാത്രിയിലാണ്, അശാന്തിയാണ്. ഓക്കെ അല്ലേ? ഇതൊക്കെ എന്താണ്? കഥാസമാഹാരങ്ങളാണ്. ആരുടെ? OV വിജയൻ്റെ. ഇനി ബാക്കിയുള്ളത് ഖസാക്കിൻ്റെ ഇതിഹാസം, ധർമ്മപുരാണം, ഗുരുസാഗരം, മധുരം ഗായതി, പ്രവാചകൻ്റെ വഴി, തലമുറകൾ നോവലുകളാണ്. അത് കുറേ തവണ ഇങ്ങനെ വായിച്ച് വായിച്ച് നോക്കാം. അതേപോലെ ഘോഷയാത്രയിൽ തനിയെ, സിന്ദൂരപ്പൊട്ടിൻ്റെ ഓർമ്മയ്ക്കായി, ഇതിഹാസത്തിൻ്റെ ഇതിഹാസം ലേഖനങ്ങളാണ്. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പറഞ്ഞവരെയൊക്കെ ഒന്നുകൂടെ പറയാം. അതായത് ഫസ്റ്റ് നമ്മൾ പറഞ്ഞത് ലളിതാംബിക അന്തർജനം. ലളിതാംബിക അന്തർജനത്തിൻ്റെ കൃതികൾ മാത്രം പറഞ്ഞു പോവാം. ഫസ്റ്റ് നോവൽ ഏതായിരുന്നു? അഗ്നിസാക്ഷി. ഇനി അദ്ദേഹത്തിൻ്റെ ചെറുകഥാ സമാഹാരങ്ങളാണ് ഏതൊക്കെ? മൂടുപടത്തിൽ, തകർന്ന തലമുറ, കിളിവാതിലിലൂടെ, കാലത്തിൻ്റെ ഏടുകൾ, കണ്ണീരിൻ്റെ പുഞ്ചിരി, അഗ്നിപുഷ്പങ്ങൾ, സത്യത്തിൻ്റെ സ്വരം, വിശ്വരൂപം, ഇഷ്ടദേവത, പവിത്രമോതിരം, ധീരേന്ദു മജുംദാരുടെ അമ്മ.
ഇതൊക്കെ എന്താണ്? ചെറുകഥാ സമാഹാരങ്ങളാണ്. ലളിതാഞ്ജലി, ഓണക്കാഴ്ച, ഭാവദീപ്തി, ആയിരത്തിരി കവിതാ സമാഹാരങ്ങളാണ്. സീത മുതൽ സത്യവതി വരെ പഠനം. ഒന്നുകൂടെ പറയാം. അഗ്നിസാക്ഷി നോവൽ, മൂടുപടത്തിൽ, തകർന്ന തലമുറ, കിളിവാതിലിലൂടെ, കാലത്തിൻ്റെ ഏടുകൾ, കണ്ണീരിൻ്റെ പുഞ്ചിരി, അഗ്നിപുഷ്പങ്ങൾ, സത്യത്തിൻ്റെ സ്വരം, വിശ്വരൂപം, ഇഷ്ടദേവത, പവിത്രമോതിരം, ധീരേന്ദു മജുംദാരുടെ അമ്മ ചെറുകഥാ സമാഹാരങ്ങൾ. ലളിതാഞ്ജലി, ഓണക്കാഴ്ച, ഭാവദീപ്തി, ആയിരത്തിരി കവിതാ സമാഹാരങ്ങൾ. സീത മുതൽ സത്യവതി വരെ പഠനം. ഓക്കെ അല്ലേ? ഇനി കുമാരനാശാൻ. കുമാരനാശാൻ്റെ വീണപൂവ്, നളിനി, ലീല, കരുണ, പ്രരോദനം, ചിന്താവിഷ്ടയായ സീത, ദുരവസ്ഥ, ചണ്ഡാല ഭിക്ഷുകി, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ എന്താണ്? ഖണ്ഡകാവ്യങ്ങൾ. പുഷ്പവാടി, മണിമാല, വനമാല സ്തോത്രകൃതികൾ കവിതാ സമാഹാരം. ബാലരാമായണം, ശ്രീബുദ്ധചരിതം കാവ്യങ്ങൾ. ബാലരാമായണം, ശ്രീബുദ്ധചരിതം കാവ്യങ്ങൾ. സൗന്ദര്യലഹരി വിവർത്തനം, വിചിത്ര വിജയം, പ്രബോധ ചന്ദ്രോദയം നാടകങ്ങൾ. വിചിത്ര വിജയം, പ്രബോധ ചന്ദ്രോദയം നാടകങ്ങൾ. OV വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം, ധർമ്മപുരാണം, ഗുരുസാഗരം, മധുരം ഗായതി, പ്രവാചകൻ്റെ വഴി, തലമുറകൾ നോവലുകൾ. ഖസാക്കിൻ്റെ ഇതിഹാസം, ധർമ്മപുരാണം, ഗുരുസാഗരം, മധുരം ഗായതി, പ്രവാചകൻ്റെ വഴി, തലമുറകൾ നോവൽ. ഒരു നീണ്ട രാത്രിയുടെ ഓർമ്മയ്ക്കായി, അശാന്തി, ബാലബോധിനി, കടൽ തീരത്ത് കാറ്റ് പറഞ്ഞ കഥ കഥാസമാഹാരങ്ങൾ. ഘോഷയാത്രയിൽ തനിയെ, ഒരു സിന്ദൂരപ്പൊട്ടിൻ്റെ ഓർമ്മയ്ക്കായി, ഇതിഹാസത്തിൻ്റെ ഇതിഹാസം ലേഖനങ്ങൾ. ഒന്നുകൂടെ പറയാം. ഖസാക്കിൻ്റെ ഇതിഹാസം, ധർമ്മപുരാണം, ഗുരുസാഗരം, മധുരം ഗായതി, പ്രവാചകൻ്റെ വഴി, തലമുറകൾ നോവലുകൾ. ഒരു നീണ്ട രാത്രിയുടെ ഓർമ്മയ്ക്കായി, അശാന്തി, ബാലബോധിനി, കടൽ തീരത്ത് കാറ്റ് പറഞ്ഞ കഥ കഥാസമാഹാരങ്ങൾ. ഘോഷയാത്രയിൽ തനിയെ, ഒരു സിന്ദൂരപ്പൊട്ടിൻ്റെ ഓർമ്മയ്ക്കായി, ഇതിഹാസത്തിൻ്റെ ഇതിഹാസം ലേഖനങ്ങൾ. ആരുടെ പ്രധാന കൃതിയാണ്? OV Vijayan. Okay അല്ലേ?